സാരി ഷോപ്പിംഗ് ഒക്കെ നെക്സ്റ്റ് വീഡിയോയിൽ കാണിക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലേ. ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ് കേട്ടോ. ഫംഗ്ഷന് നമുക്ക് ചുരിദാർ വേണ്ട, സാരി എടുക്കാം, ഒരേപോലത്തെ സാരി എന്നാൽ ഡിഫറെന്റ് കളർ എന്ന് പറഞ്ഞപ്പോൾ ആർക്കും ഒരു ഒബ്ജക്ഷൻ ഉണ്ടായില്ല കേട്ടോ. പക്ഷേ ഇപ്പൊ ഷോപ്പിങ്ങിന് ഞാനും ഡിഞ്ചും മാത്രമേ ഉള്ളേ. ചേച്ചി വന്നിട്ടില്ല, ചേച്ചി നാട്ടിലാണ്. നല്ല സാരി നോക്കി നിങ്ങൾ സെലക്ട് ചെയ്തിട്ട് വീഡിയോ കോളിൽ ഫൈനലൈസ് ചെയ്യാന്നാണ് കേട്ടോ ആള് പറഞ്ഞിരിക്കണത്. നമ്മുടെ നാട്ടിലെ പോലെയല്ല കേട്ടോ ഇവിടെ. എല്ലാ കടകളിലും തന്നെ ഇങ്ങനെ ബെഡ് ഇട്ടേക്കുമായിരിക്കും. അവിടെ നമ്മൾ ഇരുന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ളത് അവരെടുത്തു തരും. നമുക്ക് വെച്ച് നോക്കാം, ഉടുത്ത് നോക്കാം. എന്തായാലും കൊള്ളാം, എനിക്ക് ഈ പരിപാടി ഇഷ്ടപ്പെട്ടു. അങ്ങനെ കസിൻ ബ്രദറിന്റെ കല്യാണത്തിന് നമ്മുടെ മൂന്ന് പേരുടെയും സാരി ഫിക്സ് ആയിട്ടോ. ബ്ലൂ, യെല്ലോ, മെറൂൺ, അങ്ങനെ മൂന്ന് കളറാണ് നമുക്ക് മൂന്ന് പേർക്ക് വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത്. ഒരു ക്യൂരിയോസിറ്റിക്ക് വേണ്ടി ഞാൻ ചോദിച്ചോട്ടെ, എനിക്കിതിനകത്ത് ഏത് കളറാ ചേരാ? കമന്റ്സിൽ പറയാൻ മറക്കല്ലേ. എനിക്കെന്തായാലും മൂന്ന് കളേഴ്സും ഒരേപോലെ ഇഷ്ടപ്പെട്ടു. എല്ലാ പ്രാവശ്യവും നമ്മൾ പേസ്റ്റൽ കളേഴ്സാണ് എടുക്കല്. ഇപ്രാവശ്യം വെറൈറ്റി തന്നെ വേണമെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഈ പ്രൈമറി കളേഴ്സ് എടുത്തിരിക്കുന്നത്. അപ്പൊ ശരി, പിന്നെ കാണാം. ബായ്.